ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടനയെ അനുകൂലിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഞങ്ങൾ വിസ തൽക്കാലം നൽകുന്നില്ല. തൽക്കാലമെന്നല്ല, ഇനി അങ്ങോട്ട് നൽകുന്നില്ല.
നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയാണ് എന്ന കാര്യം നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാമല്ലോ. കഴിഞ്ഞ ദിവസം രാത്രി സൗദിയിലെ സുരക്ഷാ വിഭാഗത്തിൽ നിന്നും എനിക്കൊരു ഫോൺ കോൾ വന്നു. എന്നിട്ട് അവരെന്നോട് പറഞ്ഞത്, നിങ്ങൾ സൗദി അറേബ്യയിൽ ഇരുന്നു കൊണ്ട് ഫലസ്തീൻ അനുകൂലമായി, പ്രത്യേകിച്ച് ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് അനുകൂലമായി ധാരാളം വീഡിയോകൾ ചെയ്യുന്നതും അവരെ അനുകൂലിച്ച് സംസാരിക്കുന്നതായും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സൗദി ഭരണകൂടത്തിൻ്റെ പുതിയ നയമനുസരിച്ച്, നിലപാടനുസരിച്ച് ഹമാസ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദ സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങളെ വെള്ളപൂശുന്നവരും അതിനെ ന്യായീകരിക്കുന്നവരും തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എന്ന രീതിയിലാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് താങ്കൾ ധാരാളമായി ഹമാസിനെ അനുകൂലിച്ച് അവരെ വെളുപ്പിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയതുകൊണ്ട് നിങ്ങളുടെ വിസ റദ്ദാക്കി അടുത്ത ദിവസം തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് മടക്കി അയക്കാനാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് അവരെന്നെ അറിയിച്ചു. അപ്പോൾ ഞാൻ അവരോടായി പറഞ്ഞു, സാർ, ലോകരാജ്യങ്ങളിൽ തന്നെ ഫലസ്തീന് ശക്തമായ പിന്തുണ കൊടുക്കുന്ന ഒരു രാജ്യം, പ്രത്യേക ഒരു അറേബ്യൻ രാജ്യം, അത് സൗദി അറേബ്യയാണ്. മാത്രമല്ല, സൗദി അറേബ്യയുമായി എങ്ങനെയെങ്കിലും എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും പുനരാരംഭിക്കാൻ പല വിധത്തിലുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. അമേരിക്കയുടെ സഹായം പോലും അതിന് ധാരാളമായി ഇസ്രായേൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ആ സമയങ്ങളിലൊക്കെയും അമേരിക്കയുടെ എല്ലാ തരത്തിലുള്ള ഇടപെടലുകളെയും നിരാശപ്പെടുത്തിക്കൊണ്ട് സൗദി അറേബ്യ പറഞ്ഞത്, ഫലസ്തീൻ എന്ന രാജ്യം സ്വതന്ത്രമാകാതെ, ഫലസ്തീൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കാതെ, അവരുടെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും വകവെച്ചു കൊടുക്കാതെ, നിരന്തരം അവരെ ആക്രമിക്കുകയും ആ രാജ്യം മൊത്തത്തിൽ കയ്യേറാൻ ശ്രമിക്കുന്ന സയണിസ്റ്റ് രാജ്യമായ, ഭീകര രാജ്യമായ ഇസ്രായേൽ തങ്ങളുടെ നിലപാടുകൾ തിരുത്താത്ത പക്ഷം അവരുമായി വ്യോമതലത്തിലോ നയപരമായോ ഒരു ബന്ധങ്ങളും സൗദി അറേബ്യയ്ക്കുണ്ടാവില്ല എന്ന് ഉറച്ച ശബ്ദത്തിൽ പ്രഖ്യാപിച്ച മുഹമ്മദ് ബിൻ സൽമാൻ ഭരിക്കുന്ന സൗദി അറേബ്യയിൽ ഇരുന്നു കൊണ്ടാണ് സാർ ഞാൻ ഈ ഫലസ്തീന് വേണ്ടി സംസാരിച്ചത്. അങ്ങനെ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ശക്തമായ നിലപാടെടുത്ത ഒരു രാജ്യത്തിരുന്ന് സംസാരിക്കുന്ന ഞാൻ എങ്ങനെയാണ് സാർ തീവ്രവാദിയാകുന്നത്? ഫലസ്തീൻ ജനത തിരഞ്ഞെടുത്ത സർക്കാർ സംവിധാനമായ ഹമാസിന് വേണ്ടി സംസാരിക്കുന്ന ഞങ്ങൾ എങ്ങനെയാണ് സാർ ഭീകരവാദികളാവുക? അപ്പോഴദ്ദേഹം പറഞ്ഞത്, അതൊന്നും ഞങ്ങൾക്കറിയില്ല, ഇത് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ പുതിയ നിലപാടാണ്, പുതിയ നയമാണ്, ഇത് ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ വേണ്ടപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു, അങ്ങനെ വേണ്ടപ്പെട്ടവരെയൊക്കെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തേണ്ടതാണ്, അല്ലെങ്കിൽ വിദേശകാര്യ വകുപ്പോ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ആ വിഷയത്തിൽ ഒരു പ്രസ്താവനയെങ്കിലും ഇറക്കേണ്ടതാണ്. അങ്ങനെ ഒന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ കേവലം പ്രധാനമന്ത്രിയെയോ വിദേശകാര്യ വകുപ്പിനെയോ ഒന്നുമല്ല, അതുക്കും മേലെയുള്ള ആളുകളെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവിടുത്തെ രാജകുമാരൻ തന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറുപടി ഇല്ലാതെ അന്തം വിട്ട് നിന്ന എനിക്ക് അയാളൊരു ലിങ്ക് അയച്ചിട്ട് പറഞ്ഞു, ഈ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, ഇതിൽ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. സൗദി ഭരണകൂടം നേരിട്ട് അവരെ കാര്യങ്ങൾ വിളിച്ചറിയിച്ചതാണ്. അങ്ങനെ ആ ലിങ്ക് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. സൗദി രാജാവ് നേരിട്ട് വിളിച്ച് പറഞ്ഞതനുസരിച്ചിട്ടാണ് അവർ വീഡിയോയിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ വീഡിയോ നിങ്ങൾ കൂടി ഒന്ന് കാണേണ്ടതാണ്.
സൗദി ചതിച്ചു ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ അല്ല, കേരളത്തിലെ മുസ്ലിങ്ങളെ. സൗദി മാത്രമല്ല, യു എ ഇയും കൊടുത്തു പണി. എങ്ങനെയാണെന്നറിയണ്ടേ? ഇവിടെ ഹമാസിൻ്റെ കേരള ഘടകമുണ്ട്. ഹമാസ് എന്ത് നാറിത്തരം ചെയ്താലും എന്ത് തെമ്മാടിത്തരം ചെയ്താലും ജയ് വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കാണ് സൗദിയും യു എ ഇയും ഒക്കെ പണി കൊടുത്തിരിക്കുന്നത്. അതായത് ഹമാസിനെ അനുകൂലിക്കുന്ന ഒരു മുസ്ലിങ്ങൾക്കും ഇനി യു എ ഇയും സൗദിയും വിസ നൽകുന്നില്ല.
സംഘിണി വലിയ ആവേശത്തിലാണ്. സൗദി അറേബ്യ കേരളത്തിലെ മുസ്ലിങ്ങളെ ചതിച്ചു. കേരളത്തിലെ ഹമാസ് ഘടകത്തിന് അനുകൂലമായി പ്രവർത്തിക്കുന്ന, ഹമാസിനെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങൾക്കൊന്നും ഇനി സൗദി അറേബ്യയിലേക്കും യു എ ഇയിലേക്കും വിസയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്തിനെതിരെ, പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലെ വളരെ ശക്തമായ നിയമ സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്തിനെതിരെയാണ് നട്ടാൽ കുരുക്കാത്ത നുണകൾ പ്രചരിപ്പിക്കുന്നത്. ഒരു തരത്തിലുള്ള വാർത്തകളുടെ പിൻബലവുമില്ലാതെ, തെളിവുകളുടെ ഒരു തരി പോലുമില്ലാതെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറയുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ട പുതിയൊരു സമ്പ്രദായമാണ്. ഈ സംഘപരിവാറുകാർക്ക് ആർക്കെതിരെയും എന്ത് തെമ്മാടിത്തരവും പറയാം. ഭരിക്കുന്നത് ബി ജെ പിയും സംഘപരിവാറുമായതുകൊണ്ട് ഒരു തരത്തിലുള്ള കേസുകളോ നടപടികളോ ഉണ്ടാവില്ല. അതുകൊണ്ട് സൗദി അറേബ്യ എന്നല്ല, ഏത് രാജ്യങ്ങൾക്കെതിരെയും ഞങ്ങൾക്ക് തോന്നുന്നത് എന്തും പറയാം. ആ രാജ്യത്തിൻ്റെ നിയമങ്ങളോ ആ രാജ്യത്തിൻ്റെ നയങ്ങളോ ആ രാജ്യത്തിൻ്റെ നിലപാടുകളോ ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. അതെന്താണെങ്കിലും അതിന് വിരുദ്ധമായി അവർക്കെതിരെ നുണ പ്രചരിപ്പിക്കാനും അവരെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കാനും സംഘപരിവാറിന് പ്രത്യേക താല്പര്യമാണ്, പ്രത്യേക തിടുക്കമാണ്. എന്നിട്ട് സംഘടി ഇരുന്ന് തള്ളുകയാണ്. ഈ രീതിയിലേക്കൊരു നിയമം കൊണ്ടുവരാൻ, ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ സൗദിയെ പ്രേരിപ്പിച്ചത് കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ എവിടെയോ നടന്ന ഒരു നേർച്ചയുടെ ഭാഗമായി ആനപ്പുറത്ത് ഹമാസിൻ്റെ നേതാക്കളുടെ ചിത്രങ്ങൾ പതിപ്പിച്ച ധാരാളം ഫ്ലക്സുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പലതരത്തിലുള്ള പരിപാടികൾ നടന്നു. ഇത് ലോകം മുഴുവൻ ചർച്ചയായി. നമ്മുടെ നാഷണൽ മീഡിയകളിലും ഇൻ്റർനാഷണൽ മീഡിയകളിലുമൊക്കെ വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നു. ഈ വാർത്തകൾ അമേരിക്കയും ഇസ്രയേലും സൗദി അറേബ്യയും യു എ ഇ അടക്കമുള്ള മുഴുവൻ രാജ്യങ്ങളും കണ്ടു. അങ്ങനെ വലിയ ചർച്ചയായി. അങ്ങനെയാണ് ഈ രീതിയിലേക്കുള്ള ഒരു തീരുമാനമെടുക്കാൻ സൗദിയെ പ്രേരിപ്പിച്ചത്. എന്ത് ധൈര്യത്തിലാണ് പെണ്ണുമ്പിള്ളെ നിങ്ങൾ ഇമ്മാതിരി നട്ടാൽ കുരുക്കാത്ത നുണയൊക്കെ ഒരു തരി പോലും ഉളുപ്പില്ലാതെ ഇങ്ങനെ വിളിച്ചു പറയുന്നത്? കേരളത്തിൻ്റെ ഏതോ ഒരു ഹുദാമിൽ നടന്ന ഒരു നേർച്ചയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ലോകം മുഴുവൻ കണ്ടുവത്രേ. അങ്ങനെ ലോകത്താകമാനം വലിയ ചർച്ചയായത്രേ. ഇതൊക്കെ വിളിച്ചു പറയാനുള്ള നിങ്ങളുടെ ധൈര്യം കാവിപ്പട, മോദിപ്പട പോലെയുള്ള ഗ്രൂപ്പുകളിൽ വിദ്യാഭ്യാസമില്ലാതെ കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ടും വിദ്വേഷം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ഒരുക്കുകൂട്ടി കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ. അവരുടെ ധൈര്യത്തിലല്ലേ നിങ്ങളിതൊക്കെ വിളിച്ചു പറയുന്നത്? കൃത്യമായ വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട് കേവലം മതവിദ്വേഷ പ്രചരണങ്ങളിലും അപരമത വിദ്വേഷ പ്രചരണങ്ങളും വർഗീയതയും ഉള്ളിൽ പേറി ശാഖകളിൽ പോയി കുറുവടി കറക്കി നടക്കുന്ന, ജീവിതം പാഴാക്കി കളയുന്ന ഒരു വിഭാഗം ആളുകളുടെ പ്രതീക്ഷയിലല്ലേ പെണ്ണുമ്പിള്ളെ നിങ്ങൾ ഇമാതിരി തെമ്മാടിത്തരങ്ങൾ വിളിച്ചു പറയുന്നത്? അവരെപ്പോലുള്ളവർ ഇതൊക്കെ ഷെയർ ചെയ്യുമെന്നും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമെന്നും അങ്ങനെ നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു കലാപം നമ്മുടെ നാട്ടിൽ കേരളത്തിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലല്ലേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നുണകൾ പ്രചരിപ്പിക്കാനുള്ള ധൈര്യം കിട്ടുന്നത്?
ഇവിടെ ഇപ്പോഴും ആണുങ്ങൾ ഉണ്ടെങ്കിലേ പെണ്ണുങ്ങൾ പുറത്തു പോകാവൂ എന്ന് പറയുന്ന മതപണ്ഡിതന്മാരുടെ നാടാണ് കേരളം. അവർക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ല. പെണ്ണുങ്ങളൊന്ന് പുറത്തിറങ്ങിയാൽ ആ ആ ബാത്റൂമിൽ പോകണമെങ്കിൽ ആണുങ്ങൾ പുറത്ത് കാവൽ നിൽക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾ കക്കൂസി വരെ പോകാകൂ എന്ന് പറയുന്ന മതപണ്ഡിതന്മാരാണ് ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിം മതപണ്ഡിതന്മാർ. ആൺമക്കളും ഭർത്താവും ഉണ്ടെങ്കിലേ നിങ്ങൾ പുറത്തു പോകാവൂ എന്ന് ഇന്നലെ കാന്തപുരം പറയുന്നത് കേട്ടു. എന്താണ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ അല്ലെ സ്ത്രീകളുടെ അവസ്ഥയെന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ കഷ്ടം തോന്നുന്നു. എന്തായാലും
ആ കാന്തപുരത്തിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ ആലോചിച്ചിട്ട് നീ ബേജാറാവേണ്ട ആവശ്യമില്ല സംഘിണി. കാരണം നിനക്കൊക്കെ സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അത്ര ഉന്നതമായ പദവിയിലാണ്, അന്തസ്സോടു കൂടിയിട്ടാണ് അവരൊക്കെ ജീവിക്കുന്നത്. നിന്നെപ്പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് നുണ പറയേണ്ട സാഹചര്യം അവർക്കൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിച്ചും രണ്ട് തരം വിശ്വാസികൾക്കിടയിൽ വിദ്വേഷം പരത്തിയൊക്കെ നിന്നെപ്പോലുള്ളവർ ജീവിക്കുന്ന ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ അല്ല അവർ ജീവിച്ചതും ജീവിക്കുന്നതും. അതുകൊണ്ട് നിനക്കൊന്നും ഒരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ഉന്നതങ്ങളിൽ അവരൊക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ജീവിക്കാൻ വേണ്ടി, വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ശരീരം വിൽക്കുന്ന സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരുടെ അത്ര പോലും നിലവാരമില്ലാത്ത, അവരുടെ അടുത്ത് പോലും പോയി നിൽക്കാൻ യോഗ്യതയില്ലാത്ത പരിപാടികളാണ് നിന്നെപ്പോലുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നാട്ടിൽ മനുഷ്യരുടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയിട്ട് നുണ പ്രചരിപ്പിക്കുന്നതും കെട്ടുകഥകൾ ഉണ്ടാക്കുന്നതും മനുഷ്യ സമൂഹത്തിന് വിരുദ്ധമായ പ്രവർത്തികളാണ്. കൃത്യമായ തീവ്രവാദം, ഭീകരവാദമെന്ന് അടയാളപ്പെടുത്താവുന്ന പരിപാടികളാണ്. ആ പരിപാടികളാണ് നീയും നിന്നോടൊപ്പമുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിന്നെപ്പോലുള്ളവരുടെ പുഴുത്ത നാവ് കൊണ്ടോ ദുഷിച്ച മനസ്സുകൊണ്ടോ പറയാനോ ചിന്തിക്കാനോ പോലും പാടില്ല കാന്തപുരത്തിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ കാര്യങ്ങൾ. നമുക്കറിയാം, ലോകത്തെവിടെയാണെങ്കിലും സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളോടും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ജനതയോടും സംഘപരിവാറിന് എന്നും വെറുപ്പാണ്, അസൂയയാണ്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നടന്ന സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെ ബ്രിട്ടീഷുകാർക്കെതിരെ നാട് മുഴുവൻ ഒന്നിച്ചപ്പോൾ അതിനെതിരെ പിന്തിരിഞ്ഞ് നിന്നവരാണ് സംഘപരിവാർ. മാത്രവുമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ കൊടുമ്പിരി കൊണ്ട കാലത്ത് സംഘപരിവാറിൻ്റെ നേതാവ് സവർക്കർ അന്ന് ഹിന്ദുക്കളോടായി, പ്രത്യേകിച്ച് ഹിന്ദുക്കളിലെ യുവജനങ്ങളോടായി പറഞ്ഞത്, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ പോരാട്ടവീര്യം ഒരു കാരണവശാലും സ്വാതന്ത്ര്യ സമരങ്ങൾ പോലെയുള്ള ഇത്തരത്തിലുള്ള സമരങ്ങളിൽ പങ്കെടുത്ത് പാഴാക്കി കളയരുത്. നിങ്ങളുടെ പോരാട്ട വീര്യവും നിങ്ങളുടെ യുവത്വവും മറ്റ് പല കാര്യങ്ങൾക്കും നമുക്ക് പ്രയോജനപ്പെടുത്താനുള്ളതാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരങ്ങളിൽ നിന്നും അത്തരം പോരാട്ടങ്ങളിൽ നിന്നും നിങ്ങളൊക്കെ വിട്ടു നിൽക്കണമെന്ന് പരസ്യമായി പറഞ്ഞ സവർക്കറിൻ്റെ പ്രത്യയശാസ്ത്രം തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഇവളെപ്പോലെയുള്ളവർക്ക് ഹമാസ് എന്നല്ല, പലസ്തീൻ എന്നല്ല, ലോകത്തെവിടെയൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന മനുഷ്യരുണ്ടോ അവരോടൊക്കെ വെറുപ്പും അസൂയയും വെച്ച് പുലർത്തുന്നതാണ്. മുക്കാൽ നൂറ്റാണ്ട് കാലമായി സ്വന്തമായി ഒരു രാജ്യമില്ലാതെ ജീവിക്കുന്നവരാണ് പലസ്തീനികൾ. ഇസ്രായേലിൻ്റെ കയ്യേറ്റവും അക്രമങ്ങളും കാരണം മെല്ലെ മെല്ലെ ഒരു രാജ്യം തന്നെ നിശബ്ദമായി ഇല്ലാതായിരിക്കുകയാണ്. അവശേഷിക്കുന്ന ഒരു പിടി മണ്ണിലും കുഞ്ഞുങ്ങളുടെ ശവക്കുഴി തോണ്ടി തോണ്ടി തളർന്ന പലസ്തീനികളോട് ഒരു വാക്കുകൊണ്ടെങ്കിലും അനുകൂലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് അവകാശമില്ല. കൺമുന്നിൽ സ്വന്തം രാജ്യം അപഹരിക്കപ്പെടുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്ന ജനതയാണ്. സഹോദരങ്ങളായ ലക്ഷോപലക്ഷം ജനങ്ങൾ കൺമുന്നിൽ കൊല്ലപ്പെടേണ്ടി വന്നത് ശ്വാസമടക്കി കണ്ടു നിൽക്കേണ്ടി വന്ന ജനതയാണവർ. സ്വന്തം രാജ്യവും വീടും തെരുവുകളും കൂടപ്പിറപ്പുകളും നിരന്തരം നഷ്ടപ്പെടുന്നത് പിന്നെയും പിന്നെയും നോക്കി നിൽക്കേണ്ടി വരുന്ന ഗതികെട്ട മനുഷ്യരാണവർ. ആ മനുഷ്യർക്ക് വേണ്ടി പോരാടാൻ, അവർക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ വാതിലുകൾ തുറന്നു കൊടുക്കാൻ, അവരുടെ പോരാട്ടങ്ങൾക്ക് മുമ്പിൽ നിന്ന് ശക്തി പകരാൻ ഹമാസ് എന്നല്ല ഏതൊക്കെ സംഘടനകൾ വന്നാലും ഞങ്ങളെല്ലാം അവരെ പൂർണ്ണമായും പിന്തുണയ്ക്കും. അത് ഞങ്ങളുടെ മനുഷ്യത്വപരമായ ഉത്തരവാദിത്തമാണ്, മാനവികമായ കാഴ്ചപ്പാടുകളാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.